നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത് കർണ്ണാടക. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്.
റാഷി, ഡ്രസ്സ് എടുക്കാൻ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. ഡ്രസ്സ് എടുത്തോ?
നല്ല ഭയങ്കര ഭംഗിയാണ് കാണാൻ. മുകളിലൊക്കെ വാമ്പം ഫോറസ്റ്റ് ഏരിയ.
ഞാൻ കർണ്ണാടക വായിച്ചിട്ടാ കർണ്ണാടക കാറ്, ടൂ വീലർ, ഇത് കാറ്, ഇത് ബസ്, മെയിൻ ബസ്, mini bus.
ഇയാൾക്കല്ലേ ഓപ്പൺ അല്ലേ? അതെ.
Karnataka പറയുന്നത്.
എന്ത് തണുപ്പാണ് ഗൈസ്.
അവര് പോകുന്നില്ല, അവര് ഫോട്ടോ എടുക്കല്ലേ ഇവിടെ നിന്ന്.
ഇത് പാറൻ്റെ ഉള്ളിൽ നിന്ന് വരുന്ന വെള്ളമാണ്, പ്യൂർ വെള്ളമാണ്.
അവിടെ നിന്നോട്ടോ.
നിർത്തിണ്ടോ അവിടുന്ന്?
എന്തോ ഒരു വെള്ളാഞ്ചിട്ടാണ്.
ആ, ഇതാ നോക്കിക്കോ.
ഐസ് വാട്ടർ അപ്പുറത്തിരിക്കണം.
അവിടെ നിന്ന് അവിടെ
ഓ,
ബസ് വരണ്ട, ഒലിച്ചു പോയി.
അത് കുറച്ചിട്ടില്ലേ സീ
ഇല്ല, ഒലിച്ചു പോയി.
വിട് വിട്. ആണ്
ആകെ കട്ട് ചെയ്തോട്ടാ.
എന്ത്?
രസമുണ്ടല്ലേ?
ഏ
അതേ ഞാൻ പറഞ്ഞേ, മുഖം മുഖം കരിവാളിക്കൂട്ടാ.
മതിയാതിട്ടിരിക്കണം.
മല കാണണ്ട.
മല മല
അല്ല,
ഇതെന്താണ് സിംഹത്തിന്റെ ഫോട്ടോ കൊടുത്ത്?
ഇതും കാടന്നെ,
കുരങ്ങ.
വാ.
ഇതും കാടന്നെ.
ഒക്കെ കാണുന്നേ. ഇതൊക്കെ ഫോറസ്റ്റ് ഏരിയ ആണ്.
ഫോറസ്റ്റ് മുഴുവൻ കാടാണ്.
അതതിന്റെ ബാക്കി അതന്നെ,
ഞാൻ തമാശക്ക് പറഞ്ഞതാ.
അത് വോയിസ് നമ്മളെ വോയിസ് ഒക്കെ മാറ്റിയിട്ട് ഇപ്പൊ
അത് പാട്ടാക്കും.
അതൊന്നും മാറ്റൂല. ഇതിപ്പോ നമ്മളുള്ളതേ കർണാടകയിൽ ഇർപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
കർണാടകയിൽ ഇറുപ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഒരു മരം ഉണ്ട്, വലുതായി കഴിഞ്ഞാൽ അവന്റെ വിചാരം.
ടൂറിസ്റ്റുകളൊക്കെ വരുന്നുണ്ട്. രാവിലെ ഞങ്ങൾ എത്തിയത് ഇവിടെ ചിലപ്പം തിരക്ക് കുറവാണ്. അടിപൊളിയാണ്, നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. എന്ത് തണുപ്പ് വെച്ചിട്ടാണ്, അടിപൊളി സെറ്റപ്പാട്ടോ. അവിടെ ഒരിക്കലെങ്കിലും വരണ വരാത്തവരുണ്ടെങ്കിൽ സൂപ്പറാണ്. ഐസ് വാട്ടറാണ്. ഐശോ, ഐസ് വാട്ടറാണ്. എങ്ങനെയുണ്ട് വാട്ടർ? എങ്ങനെയുണ്ട്? തണുപ്പുണ്ടാ?
ആ എന്ത്
തണുപ്പുണ്ടാ? തണുപ്പുണ്ടാ? ഏ എങ്ങനെയുണ്ട്? സൂപ്പറാണ്.
സൂപ്പർ.
ഏ സൂപ്പറാണ്. ഏ നല്ല വ്യൂ ആണല്ലോ.
ഗൈസ്, ഇത് പ്യൂ ഇങ്ങോട്ട് വന്നു.
ഇത് പറ, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
പ്യുവർ വെള്ളമാണ്. നോക്ക് ഗൈസ്, പ്യുവർ വെള്ളം.
ഏ അല്ല, ഈ സ്ഥലത്തിന്റെ പേര് പറഞ്ഞ സ്ഥലത്തിന്റെ പേര് പറഞ്ഞാണ് ഇറുപ്പ്, കർണാടക.
എന്താ തണുപ്പ്! എറുപ്പ്. കർണാടക.
കർണാടക. ഇരുണ്ടിരിക്കുന്നു, ഇരുണ്ട്. ഓക്കെ, കിട്ടിയാ?
ഉം.
ഇതില് ഇവിടെ ഒരു പ്രശ്നമുള്ളത് വെച്ചാല് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അപ്പോൾ അപ്പോൾ അത് മുട്ടുവേദന ഉള്ള ആളുകളുണ്ടല്ലോ, സ്റ്റെപ്പ് കയറാൻ പറ്റാത്ത ആളുകൾ അറിയാതെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ചില കാരണം കൊണ്ട് കയറാൻ പറ്റാതെ വിഷമിക്കുന്നൊരു സാഹചര്യം കാണുന്നുണ്ട്. ഒരുപാട് സ്റ്റെപ്പുണ്ട്. അതല്ല കയറാൻ ബുദ്ധിമുട്ടില്ല, കയറാം, അത്രേ ഉള്ളൂ. ഇതുപോലെ ഇനിയും സ്റ്റെപ്പുകളുണ്ട് ഒരുപാട് ഒരുപാട് കയറിയിട്ടാണ് വന്നത്. ഇവിടെ കൊണ്ട് തീരുന്നില്ല സ്റ്റെപ്പ്. ഒരുപാട് സ്റ്റെപ്പ് ഉണ്ടെന്ന് അവർ പറയുന്നത്. കയറി നോക്കാം.
റാഷിയെ തലവേദന വരണ്ട.
അവിടെ ഒക്കെ മുകളിലൊക്കെ ആൾക്കാരുണ്ടല്ലേ, കണ്ടില്ലേ?
ഇവിടെ നിന്നാ മതി. തല അടിച്ചാൽ തന്നെ ആയി കാണും. നിങ്ങളെ കണ്ടാ ഇത് കാണാനൊക്കെ കൊണ്ട് വിളിച്ചത് എനിക്ക് വേണ്ട. പക്ഷേ ഇയ്യ പറഞ്ഞൊന്നും കേട്ടില്ല. ഇവിടെ നിന്നാ മതി.
ആ അതന്നെ.
ഇവിടെ നിന്നാ ഇതല്ലത് അങ്ങോട്ടൊന്നും പോണ്ടട്ടാ. അതാ വെള്ളത്തിൽ കുറച്ചുകൂടി കുട്ടിയാവുന്നു.
വാ.
ഇതില്ല ഇവിടെ.